നേതാക്കളെ ജയിലിലടച്ചാൽ സമരം തീരുമെന്ന് സർക്കാർ കരുതേണ്ടെന്ന് പി കെ ബഷീർ എം എൽ എ. വിദ്യാർത്ഥികളുടെ പ്രശ്നം പരിഹരിക്കുന്നതുവരെ എം എസ് എഫ് സമരമുഖത്തുണ്ടാകും, അവർക്കൊപ്പം ഞങ്ങളും ഉണ്ടാകുമെന്ന് M L A. Plus one seat പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തതിന് ഇടത് സർക്കാർ ജയിലിലടച്ച എം എസ് എഫ് malappuram ജില്ലാ ജനറൽ സെക്രട്ടറി വി എ വഹാബിനെ മഞ്ചേരി സബ് ജയിലിൽ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
സംസ്ഥാനത്ത് പ്ലസ് വൺ, പ്രത്യേകിച്ച് മലബാർ, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, malappuram ഈ ജില്ലകളിലെ ആറ് ജില്ലകളിൽ പ്ലസ് വണ്ണിന് എസ് എൽ സി പാസ്സായ കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ല. Government school government higher secondary സ്കൂളിലും എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളിലും സീറ്റുകൾ ലഭ്യമല്ല. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, കമ്മ്യൂണിറ്റി കോട്ട കഴിഞ്ഞു. ഇപ്പോഴും ഏഹ്, ഉദാഹരണം പറയാം, malappuram ജില്ലയിൽ മുപ്പത്തി ആറായിരത്തോളം കുട്ടികൾ സീറ്റ് കിട്ടാതെ നിരാശപ്പെട്ട് നിൽക്കുകയാണ്. തൊട്ടടുത്ത കോഴിക്കോട്, തൊട്ടടുത്ത കണ്ണൂർ, തൊട്ടടുത്ത കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇങ്ങനെ വരുമ്പോൾ മൊത്തം തന്നെ മലബാറിൽ എഴുപതിനായിരത്തോളം കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത, കുട്ടികൾക്ക് പഠിക്കാൻ പ്ലസ് വൺ പ്ലസ് വൺ പഠിച്ചിട്ട് കുട്ടിക്ക് ഡിഗ്രിക്കോ മറ്റൊരു മേഖലയിലേക്കോ പോകാൻ പറ്റുള്ളൂ. അതിനുള്ളൊരു അവസരമില്ല. ആ അവഗണനക്കെതിരായിട്ടാണ് എം എസ് എഫ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമരം ചെയ്തത്. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ assembly party leader P K Kunhalikutty സാഹിബും പിന്നെ എം എൽ എമാരും കൂടി മുഖ്യമന്ത്രിക്ക് ഈ മലബാറിലെ സീറ്റ് ക്ഷാമം, പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തെ സംബന്ധിച്ചുള്ള നിവേദനം കൊടുത്തു. അവിടെ ചർച്ച ചെയ്തു, പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഒരു പരിഹാരം ഉണ്ടായില്ല. ഇന്നലെ മന്ത്രി എം എസ് എഫ് സമരം സമരം ഉണ്ടാവും. സമരം ചിലപ്പോൾ വരെ ചിലപ്പോൾ വളരെ ശക്തമായ സമരത്തെ ഗവൺമെൻറ് നേരിടേണ്ടി വരും. അതിലൊന്നും യാതൊരു ഇതില്ല. അപ്പോൾ ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ പിടിച്ച് ജയിലിലിട്ട്, ഇല്ലാത്ത വകുപ്പുകളിട്ട് അവരൊക്കെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വെക്കുകയാണ്. അതിനെതിരെ ഞങ്ങൾ ശക്തമായ മുസ്ലിം ലീഗ് പാർട്ടിയും യൂത്ത് ലീഗും എം എസ് എഫും പോഷക സംഘടനകളും ശക്തമായ സമര പ്രക്ഷോഭ പരിപാടികൾ കൊണ്ടുപോകും. ഇത് ഞങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കും. പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ, വലിയവനും ചെറിയവനും അത് കുട്ടികൾക്ക് പഠിക്കാൻ പ്ലസ് വണ്ണിന് അവസരം നിഷേധിക്കുന്ന സർക്കാരിൻ്റെ ഈ തെറ്റായ നടപടി ശക്തമായി പ്രതിഷേധിച്ച് സമര പരിപാടികളുമായി എം എസ് എഫും യൂത്ത് ലീഗും മുസ്ലിം ലീഗും മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
S S Gold, pure gold. S S Group, Nilambur.